പാണാവള്ളി എൻ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. NSS Cherthala taluk union president ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാണാവള്ളി എൻ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 89-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. NSS Cherthala taluk union president professor ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്. അതിനുള്ള ആ കഴിവ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഉദാഹരണം പറഞ്ഞാല്, ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് എനിക്ക് തോന്നുന്നു, ഇന്ന് പേപ്പറിലുണ്ട്, ശ്രീ രഞ്ജിനി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, മാന്നാർ നായർ സമാജം സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, സംഗീതത്തിൽ പ്രഗത്ഭയാണ്. സ്കൂൾ ഈ കലോത്സവത്തിന്റെ തലേ ദിവസം രാവിലെ ഒച്ച അടച്ചിരിക്കുക, പാടാൻ നിവൃത്തിയില്ല. ഗുരുക്കന്മാരും സഹപാഠികളും രക്ഷകർത്താക്കളും ഒക്കെ കൂടി നിൽക്കുകയാണ്. സൗണ്ടില്ല. വളരെ പിന്നെ പ്രത്യാശയോടുകൂടിയാണ് അവിടെ എത്തിയിരിക്കുന്നത് തൃശ്ശൂര്. സൗണ്ടില്ല. പിറ്റേ ദിവസം രാവിലെയായി, സൗണ്ടില്ല. എങ്ങനെ പാടും ഞാൻ? സൗണ്ടില്ല. വളരെ വിഷമത്തോടുകൂടി സ്റ്റേജിലേക്ക് എന്ന് സ്വപ്പം പാടി. ആ കുട്ടി പാടിയപ്പോ സൗണ്ട് വന്നു, ഗ്രേഡ് ലഭിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
PTA president K K Girish അധ്യക്ഷനായി. ഹയർ സെക്കൻഡറി അധ്യാപിക ഹേമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. NSS schools general manager advocate T G Jayakumar സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ A Saraswati, K A Naseera, P Sreevals, lab assistant P K Sreelatha എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലയപ്പുലയാട്ടം, നാടൻപാട്ട് എന്നിവയിൽ എ ഗ്രേഡ് നേടിയ കുട്ടികളെ പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബുരാജ് ആദരിച്ചു. മാത്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലിറക്കിയ സ്കൂൾ പത്രത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ജീന അഷറഫ്, ഷിഹാബുദ്ദീൻ, ചേലാറ്റുഭാഗം NSS കരയോഗം പ്രസിഡന്റ് ശിവപ്രസാദ് വാത്തേലിൽ, NSS LP school പ്രഥമാധ്യാപകൻ പ്രമോദ്, സ്കൂൾ ലീഡർ സി ടി ആദിത്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ ജ്യോതി എസ് നായർ സ്വാഗതവും പ്രഥമാധ്യാപകൻ എ ആർ അശോകൻ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.